ഇനി Alappuzhaയിൽ നിന്ന് ഇന്നലെ ശരണ്യ സ്നേഹജൻ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരുപക്ഷെ എല്ലാവരും ഞെട്ടിച്ചതാണ്. ഈ കക്കൂസ് മാലിന്യം തള്ളുന്ന ടാങ്കർ ലോറിയുടെ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച യുവാക്കളെ അത് ലോറി ഇടിച്ച് കൊലപ്പെടുത്താൻ നോക്കുന്ന ഒരു സംഭവമായിരുന്നു. ആ കേസിലെ പ്രതികൾ പിടിയിലായി എന്നുള്ളതാണ്. Thanneermukkom സ്വദേശികളായിട്ടുള്ള രണ്ടു പേരാണ് പിടിയിലായത്. Alappuzha North CI Sumesh സുധാകരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ഇന്ന് ഞാൻ ശരണ്യ സ്നേഹജൻ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ശരണ്യ, ഗുഡ് മോർണിംഗ്. എന്താണെങ്കിലും ആ വാർത്ത, രണ്ട് യുവാക്കളെ ക്രൂരമായ, അതിക്രൂരമായ, ആ കുട്ടിയുടെ ആ മോന്റെ കണ്ണൊക്കെ കണ്ടപ്പോൾ വല്ലാത്ത രീതിയിൽ തോന്നി, കലങ്ങിയ പോലെ. അപ്പോൾ അത്തരത്തിൽ ക്രൂരമായി മർദ്ദിക്കുന്ന തരത്തിൽ, മർദ്ദിക്കുകയല്ല, വണ്ടി ഇടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുന്ന വധശ്രമത്തിനാണ് പോലീസ് ഇന്നലെ കേസെടുത്തത്. അപ്പോൾ ആ പ്രതികളെ പിടികൂടി എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇവരെങ്ങനെയാണ് സ്ഥിരം ഈ കക്കൂസ് മാലിന്യം തള്ളാൻ നിയോഗിക്കപ്പെടുന്നവരാണോ, അല്ലെങ്കിൽ അവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്താണ്?
എൽദോ, തീർച്ചയായും നമ്മളെ എല്ലാവരെയും ഞെട്ടിച്ച സംഭവം തന്നെയാണ്. അതായത് ആലപ്പുഴ പാതിരപ്പള്ളിയിൽ സ്വന്തം വീടിന്റെ മുൻഭാഗത്തായി ഇത്തരത്തിൽ കക്കൂസ് മാലിന്യം തള്ളുന്നത് കണ്ട ആളുകളുടെ ചിത്രം, അതായത് ആ വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റിന്റെ ചിത്രം എടുക്കാനായി ശ്രമിച്ച യുവാക്കളാണ് പിന്നീട് ഒരു കിലോമീറ്ററോളം വാഹനത്താൽ പിന്തുടരപ്പെടുകയും ദേശീയപാതയിൽ വെച്ച് തന്നെ ലോറി ഇടിച്ച് അവരെ നിലത്തിടുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയായിരുന്നു. ഒരു സ്ഥലത്ത്, പൊതുസ്ഥലത്ത് രണ്ട് യുവാക്കളെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. അവർ ദേശീയപാതയിലേക്കാണ് ആ ചെറുപ്പക്കാർ വീഴുകയും അവരുടെ ശരീരമാസകലം മുറിവുണ്ടാവുകയും ചെയ്തിരുന്നു. ഭാഗ്യത്തിന് പുറകിൽ നിന്ന് വന്ന വാഹനങ്ങൾ നിർത്തി ഇവരെ രണ്ടുപേരെയും, അതായത് ആലപ്പുഴ പാതിരപ്പള്ളി സ്വദേശികളായ സോജുവിനെയും അജിത്തിനെയുമാണ് ഇത്തരത്തിൽ വാഹനം ഇടിച്ച്, ലോറി ഇടിച്ചാണ് അവർ കൊലപ്പെടുത്താനായി ശ്രമിച്ചത്. വധശ്രമത്തിന് തന്നെയാണ് പോലീസ് കേസെടുത്തത്. അതീവ ഗൗരവത്തോടു കൂടി ഈ കേസിനെ നോക്കിക്കാണുന്നു എന്നുള്ളതാണ് ഇന്നലെ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ പറഞ്ഞത്. അത് അവർ പറഞ്ഞ അതേ ഗൗരവത്തോടു കൂടി തന്നെ പോലീസ് ഈ സംഭവം അന്വേഷിക്കുകയും ചെയ്തിട്ടുണ്ട്. നോർത്ത് CI Sudheesh Sudhakaran നേതൃത്വത്തിലുള്ള സംഘം ഇന്നലെ ഉച്ചയോടുകൂടി തന്നെ അതിനകത്തൊരു പ്രത്യേക സ്ക്വാഡ് പോലീസ് രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നോർത്ത് CI നേതൃത്വത്തിലുള്ള സംഘം ഇന്നലെ രാത്രി, അതായത് ഇന്നലെ മുഴുവൻ അവർ CCTV ദൃശ്യങ്ങളും ഈ വാഹനം ഐഡന്റിഫൈ ചെയ്യുന്നതിന് വേണ്ടിയുള്ള പരിശോധനകളുമൊക്കെ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. വൈകിട്ടോടുകൂടി പ്രതികളിലേക്ക് എത്തിച്ചേരാൻ പോലീസിന് കഴിഞ്ഞു. ഇന്നലെ രാത്രി തന്നെ Thanneermukkom സ്വദേശികളായ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരുടെ വാഹനം സീസ് ചെയ്ത് ഇപ്പോൾ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പ്രതികളും അവിടെയുണ്ട്. അല്പസമയത്തിനകം തന്നെ അവരുടെ അറസ്റ്റ് സ്ഥിരീകരിക്കുമെന്നുള്ളതാണ് നമുക്ക് പോലീസ് ലഭ്യമാകുന്ന വിവരം. എന്തായാലും അറസ്റ്റ് സ്ഥിരീകരിച്ചാൽ ഉടൻ തന്നെ അവരുടെ പേര് വിവരങ്ങൾ നൽകാൻ കഴിയും. Thanneermukkom സ്വദേശികളാണ്. മാത്രമല്ല ഇവർ പോലീസിനോട് കുറ്റം സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ എറണാകുളത്തും കായംകുളത്തും ജോലി ചെയ്യുന്ന രണ്ട് യുവാക്കൾ അവർ റെയിൽവേ സ്റ്റേഷനിലേക്ക്, വീക്കെൻഡ് അവധി കഴിഞ്ഞ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിക്കാണ് പാതിരപ്പള്ളിയിലെ റേഡിയോ സ്റ്റേഷന് മുൻഭാഗത്തായി ഇത്തരത്തിൽ മാലിന്യം കൊണ്ടുവന്ന ലോറിയിൽ തള്ളുന്നതായി അവർ കാണുന്നത്. ആദ്യം ഈ ചെറുപ്പക്കാർ വാഹനത്തിന്റെ പിന്നിൽ നിന്ന് നമ്പർ പ്ലേറ്റ് എടുക്കാൻ അവർ ഇരുചക്ര വാഹനത്തിലായിരുന്നു ഇവർ. വാഹനം നിർത്താൻ പോലും അവർ തയ്യാറായില്ല. അവർ പുറകിൽ നിന്ന് ആ നമ്പർ പ്ലേറ്റ് നോക്കിയപ്പോൾ അത് മൂടിയ അവസ്ഥയിലായിരുന്നു, ഒരു നമ്പർ പ്ലേറ്റ് മറച്ച അവസ്ഥയിലായിരുന്നു. പിന്നെ ഇവർ ഫ്രണ്ടിലേക്ക് വണ്ടി ഓടിച്ചു വന്ന് വിഷ്വൽ എടുക്കാനായിട്ട് അതിന്റെ നമ്പർ പ്ലേറ്റ് എടുക്കാനായി ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അത് കിട്ടുന്നില്ല. ഹൈ ബീമിൽ പിന്നെ ഹെഡ്ലൈറ്റ് ഓൺ ചെയ്തിട്ടുകൊണ്ട് ആണ് ഇവർ ഒരു മിനിറ്റ് ഒക്കെ എടുത്താണ് ഇത് തുറന്നു വിട്ടിട്ട് ഇവർ പോകുന്നത്. ഇത്തരത്തിൽ അത് എടുക്കാൻ കഴിഞ്ഞതുമില്ല. പക്ഷെ ആ വിഷ്വലിൽ തന്നെ ആ യുവാക്കളെടുത്ത വിഷ്വലിൽ തന്നെ ഇവർ ആക്രോശിക്കുന്ന ശബ്ദം കേൾക്കാമായിരുന്നു. പിന്നീട് ഈ യുവാക്കളെ കണ്ട ഈ ലോറിയിലുണ്ടായിരുന്ന രണ്ടുപേർ, അവർ Thanneermukkom സ്വദേശികളാണ്. ഇവർ ഈ യുവാക്കളെ പിന്തുടരുന്നു. വലിയ കലവൂർ ക്ഷേത്രത്തിന്റെ ഭാഗത്തെത്തിയപ്പോൾ ലോറി വട്ടം വെച്ച് ഈ താഴത്തേക്ക് ചാടി ഇറങ്ങി ഇവരെ ആക്രമിക്കാനായി ശ്രമിക്കുന്നു. പക്ഷേ ലോറി സ്ലോ ചെയ്തപ്പോൾ ഇവർ പറയുന്നത് കയ്യിൽ ഇരുമ്പ് ദണ്ട് ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഉണ്ടായിരുന്നു, ഭീഷണിയാണ് അവർ മുഴക്കിയത്. സംഭവം പ്രശ്നമാണെന്ന് മനസ്സിലാക്കിയതോടെ യുവാക്കൾ അവിടെ നിന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു. പിന്നീടും ഏകദേശം 1.5 കിലോമീറ്ററോളം ഇവരെ പിന്തുടർന്നാണ് ESI ജംഗ്ഷനിലെത്തിയപ്പോൾ ദേശീയപാതയിൽ തന്നെ ലോറി കൊണ്ടുവന്നത്. അത് ലോറിയുടെ ലൈറ്റ് ഓഫ് ചെയ്തിരുന്നു എന്നുള്ള, ടാങ്കറിന്റെ ലൈറ്റ് ഓഫ് ചെയ്തിരുന്നു എന്നുള്ളതാണ് ഈ പരിക്കേറ്റ ആളുകൾ പറയുന്നത്. വാഹനം കൊണ്ടുവന്ന് ഇടിച്ച് ഇവരെ ദേശീയപാതയ്ക്ക് നടുക്കേക്ക് ഇടുകയായിരുന്നു. ആ ഇടിയുടെ ആഘാതത്തിൽ അജിത്ത് എന്ന കായംകുളത്തേക്ക് ജോലിക്ക് പോയ അജിത്ത് ഇടതുവശത്തേക്ക്, റോഡിന്റെ ഇടതുവശത്തേക്ക് വീഴുകയും വാഹനവുമായി വീഴുകയും ചെയ്തു. സോജു നേരെ ദേശീയപാതയുടെ നടുക്കാണ് വീണത്. എന്ത് വേണമെങ്കിലും ആ യുവാക്കൾക്ക് അവിടെ വെച്ച് സംഭവിക്കാമായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ മാത്രമല്ല, പുറകെ വരുന്ന വാഹനങ്ങളുണ്ട്, ദേശീയപാതയിൽ തിരക്കുണ്ട്. ഈ സംഭവങ്ങളൊക്കെ ഇവർക്ക് എന്ത് വേണമെങ്കിലും സംഭവിക്കാമെന്നുള്ള ആ അക്രമത്തിൽ സംഭവിക്കാമെന്നുള്ള വിലയിരുത്തൽ പോലീസിന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വധശ്രമത്തിനാണ്, കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന് തന്നെയാണ് പോലീസ് ഇന്നലെ വകുപ്പിട്ട് 307 വകുപ്പിട്ട കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തത്. വളരെ ഗൗരവത്തോടു കൂടി അത് പോലീസ് നോക്കിക്കാണുകയും ചെയ്തു. ആ ദേശീയപാതയിൽ വീണ യുവാക്കളെ, അജിത്തിനെയും സോജുവിനെയും, ആ വീഴ്ചയിൽ തന്നെ അജിത്തിന്റെ ബോധം നഷ്ടമായിരുന്നു. അജിത്തിന്റെയാണ് എൽദോ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ഭാഗത്ത് കണ്ണിന്റെ ഒരു ഭാഗം പൂർണ്ണമായി കലങ്ങിയ അവസ്ഥയിലാണ് അജിത്ത് ഉള്ളത്. അവരുടെ ദേഹം മുഴുവൻ ഒരഞ്ഞ തൊലികൾ നീങ്ങിയ മുറിവാണ്. നമുക്ക് അവരെ കാണുമ്പോൾ തന്നെ വിഷമം തോന്നും. കാരണം മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്ക് ശേഷം രണ്ടുപേർക്കും നടക്കാൻ പോലും ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലാണ് അവർ ഇപ്പോഴുള്ളത്. ശരീരം മുഴുവൻ അവർക്ക് വീണ വീഴ്ചയിലുള്ള മുറിവുകളുണ്ട്. തല അടിച്ച് വീണതിന്റെയാണ് ആ സൈഡിൽ കറുത്ത കണ്ണ് ചുമന്ന് കലങ്ങി കിടക്കുന്നത്. എന്തായാലും ഇവരെ രക്ഷപ്പെടുത്തിയത് പുറകെ വന്ന ദേശീയപാതയിൽ ഉണ്ടായിരുന്ന വാഹനങ്ങൾ വന്ന ആളുകളാണ്. അവരെ ഭാഗ്യത്തിന് ഇവരെ കണ്ടു. വെളുപ്പിന് 5:40 ഇവരെ ഇടിച്ചിടുന്നത്. അതുകൊണ്ട് തന്നെ വെട്ടമില്ലായിരുന്നു, വെളിച്ചമില്ലായിരുന്നു. ആ അപകടത്തിൽ ഈ പുറകെ വന്ന വാഹനങ്ങൾ ഇടിച്ചാൽ പോലും ഇവർക്ക് ഗുരുതരമായ സാഹചര്യത്തിലേക്ക് പോകായിരുന്നു. ഭാഗ്യത്തിന് പുറകെ വന്ന വാഹനങ്ങൾ ഇവരെ കണ്ടു, അവർ നിർത്തി മറ്റു വാഹനങ്ങളെ നിയന്ത്രിച്ചാണ് ഈ രണ്ട് ചെറുപ്പക്കാരെയും ആംബുലൻസിൽ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നത്. അത്ര ഗുരുതരമായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ചെറുപ്പക്കാർ ചെയ്തത് അനധികൃതമായി മാലിന്യം തള്ളുന്നവരുടെ ആ വാഹനം ഐഡന്റിഫൈ ചെയ്ത് പോലീസിന് കൈമാറാൻ വേണ്ടി ആണ് അവർ ആ ചിത്രം എടുക്കാൻ ശ്രമിച്ചത്. പക്ഷേ അതിനകത്താണ് ഇത്ര ഭീതിതമായ രീതിയിൽ കൊട്ടേഷൻ സംഘങ്ങളെ പോലെ, കൊട്ടേഷൻ സംഘം ഇവർക്ക് എല്ലാവർക്കും ഒരു ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടെന്നൊക്കെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. മുൻപ് കേസുകൾ ഉണ്ടെന്നുമൊക്കെ വ്യക്തമാക്കുന്ന. വരും മണിക്കൂറുകൾ നമുക്ക് ഇവർ ആരാണ് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ വിവരം പുറത്തേക്ക് വിടാനാകും. ഇവർക്ക് എന്തായാലും വലിയ തുക കൈപ്പറ്റിയാണ് ഇത്തരത്തിൽ ഈ മാലിന്യങ്ങൾ ഇവർ എടുക്കുന്നതെന്നുള്ളതാണ്.
ശരി,
കായംകുളത്തെ, ക്ഷമിക്കണം, കളറുകോടത്തെ ഒരു ഹോട്ടലിൽ നിന്നും സംഭരിച്ച, അനധികൃതമായി സംഭരിച്ച് പുറന്തള്ളാനായി എടുത്ത മാലിന്യമാണ് ഇവർ ഈ ദേശീയപാതയോരത്ത് നിക്ഷേപിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ പലയിടങ്ങളിലായി ദേശീയപാതയോരത്ത് മാലിന്യ നിക്ഷേപം ഉണ്ടാകുന്നുണ്ട് എന്ന് ജനങ്ങൾ പരാതിപ്പെട്ടിട്ടും ഇവരെ പിടിക്കാനാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല.
എന്തായാലും ശരണ്യ, എന്തായാലും ആ വാർത്ത വന്നത് പിന്നാലെ തന്നെ പിടികൂടിയതും അത് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്.
എന്തായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ രണ്ട് പ്രതികൾ, Thanneermukkom സ്വദേശികളായ രണ്ട് പ്രതികൾ പിടിയിലായിട്ടുണ്ട്.
എന്തായാലും ശരണ്യ സ്നേഹജനാണ് Alappuzhaയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. രണ്ട് യുവാക്കളെ അതിക്രൂരമായിട്ടാണ് ലോറി ഇടിപ്പിച്ച് അത്തരത്തിൽ കൊലപ്പെടുത്താനുള്ള ശ്രമം, അന്ന് തന്നെ പറയണം, വധശ്രമം എന്ന് തന്നെ പറയണം, അങ്ങനെ പിടികൂടിയത്. Thanneermukkom.